ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീഹരേ നമഃ. അഗ്രേ പശ്യാമി നാഭീകമലമതിലിരിക്കുന്ന കർത്തവ്യമൗഢ്യം ഹൃദ്യം തൃക്കാലൊഴിഞ്ഞിട്ടുലകിനെ മുലയൂട്ടുന്ന മാതൃത്വയോഗം സൃഷ്ടിക്കർത്ഥം രചിക്കും നയനചലനമന്യൂനമാ പുഞ്ചിരിപ്പൂവിറ്റിക്കും പുണ്യമോമൽ പുലരികളായി ചേക്കേറിടും പത്മരാഗം. അടുത്തെന്താ? അടുത്ത നാളുകളായി കേശവന്റെ മുഖം ഗൗരവപൂർണമാണ്. ആ പണ്ടത്തെ പുഞ്ചിരിയും കളിചിരിയും ഒന്നുമില്ല, കുറച്ച് ഗൗരവം. ഭഗവാന് വളരെ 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 അപൂർവമായിട്ട് ഇങ്ങനെ ഗൗരവം ആയിട്ട് കാണാനുണ്ടാവുള്ളൂ. ഇപ്പോഴങ്ങനെയാണ് അദ്ദേഹം. അനേകം ചിന്തകളാൽ ആ മനസ്സ് നിറഞ്ഞിരിക്കുന്നെന്ന് വദനം വ്യക്തമാക്കി. ഏകാന്തതയെ സ്നേഹിക്കുന്ന പ്രകൃതമായി മാധവൻ്റേത്. ആരുമായിട്ടൊരു കൂട്ടുകൂടാനൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കാൻ, ധ്യാനത്തിലിരിക്കാനാണിപ്പം ഭഗവാന് ഇഷ്ടം. അരമനയിൽ ഏകനായിരിക്കുന്ന കേശവനെ രുക്മിണി പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ദേവി എന്ത് ചെയ്യും? ദേവിക്കൊന്നും ചെയ്യാനോ പറയാനോ പോവാറില്ല. ആദ്യമൊക്കെ കേശവന്റെ ഭാവം കണ്ടപ്പോൾ രാജ്യചിന്തകളായിരിക്കും ഭഗവാന്റെ ഹൃദയത്തിൽ നിന്നാണ് രുക്മിണി ഊഹിച്ചത്. എന്നാൽ അടുത്ത കാലത്തായി കേശവന്റെ ഭാവം തന്നെ പകർന്നു. ആ ഭാവം പകർന്നു കാണുന്നത് രുക്മിണിക്ക് വല്ലാത്തൊരു എന്തോ ഒരു മനപ്രയാസം ഉണ്ടായി എന്നർത്ഥം. ഒരു ദിവസം കേശവൻ ഏകാന്തതയിലിരുന്ന് എന്തോ ആലോചിക്കുന്ന കണ്ട് രുക്മിണി അവിടേക്ക് വന്നു. ഭർത്താവിന്റെ പാദാന്തികത്തിലിരുന്ന് വൈദർഭി പറഞ്ഞു, നാഥ, അടിയന്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു സന്ദേഹം ജനിച്ചിരിക്കുന്നു. അരി മഹാലക്ഷ്മി എന്ന് പറയുന്നത് അടിയന്റെ അതാണ്. ഭർത്താവിനെ എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ സ്നേഹിക്കണം എന്നൊക്കെ ഉള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ രുക്മിണി ദേവി. സർവസമയവും പുഞ്ചിരി തഞ്ചുന്ന വദനവുമായി വർത്തിച്ചിരുന്ന അങ്ങേക്ക് അടുത്ത കാലത്ത് വലിയ മാറ്റം വന്നിരിക്കുന്നുവല്ലോ. ഞാനത് ശ്രദ്ധിക്കുകയും ചെയ്തു. ഒരിക്കലും ഏകാന്തതയിലേക്ക് വലിയാതിരുന്ന അങ്ങ് ഏറെ സമയം നിശബ്ദതയിലാണിപ്പോൾ ഇരിക്കുന്നത്.
ഗൗരവമുള്ള മുഖം, സംഭാഷണം വളരെ മിതമായിട്ട് മാത്രം, നോട്ടത്തിലും ഭാവത്തിലും എന്തോ ചിന്തിച്ചുറച്ചതുപോലെ. എന്നോട് പറയുവാനാവാത്ത എന്തെങ്കിലും അങ്ങയുടെ ശുഭ്രഹൃദയത്തെ അലട്ടുന്നുണ്ടോ ഭഗവാനെ? ഞാൻ ഇനിയും മനസ്സിലാക്കാത്ത അങ്ങയുടെ മനസ്സിൽ ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നത് എന്താണ്? എനിക്കെന്നും അങ്ങയെ മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ ഭഗവാനെ. എപ്പോഴും എന്താണ് അങ്ങയുടെ മനസ്സിലെന്ന് രുക്മിണി ദേവി ചോദിച്ചു. അന്നേരം ഇങ്ങനെയും പറഞ്ഞിങ്ങനെ നോക്കി. അപ്പോഴും പുഞ്ചിരിച്ചു. അപ്പൊ ഒന്ന് പുഞ്ചിരിച്ചു ഭഗവാൻ. എന്നിട്ട് പറഞ്ഞു, അതെ, എൻ്റെ മുഖം ഗൗരവപൂർണമാണോ? നിനക്ക് കൂടെ അങ്ങനെ തോന്നിയ സ്ഥിതിക്ക് ഗൗരവം തന്നെ ആയിരിക്കണം. മറ്റുള്ളവർ പറഞ്ഞാൽ എനിക്ക് കാര്യമില്ല. നിനക്കങ്ങനെ തോന്നിയോ? എന്നാ പിന്നെ ഗൗരവം തന്നെ ആയിരിക്കും എനിക്ക്. കാലചക്രത്തിന്റെ ഗതിവേഗത്തിൽ വന്ന മാറ്റം തന്നെയല്ലേ അത്? ആയിരിക്കും ദേവി. ഞാൻ മനുഷ്യനായി ജന്മം കൊണ്ടിട്ട് 106 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ ദ്വാരക പണി തീർന്നിട്ട് 7 പന്തി രണ്ടും കഴിയുന്നു. ദൗത്യം ഏതാണ്ട് നിർവഹിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ വംശക്കാരുടെ മതം അവസാനിപ്പിച്ചാൽ മതി. ഇനി അതേ ഒരു കാര്യമായിട്ട് എനിക്കൊരു പണിയുള്ളൂ. അതിനുള്ള മാർഗവും പൂർത്തിയായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതുള്ളത് കൊണ്ട് ഞാൻ ഏകാന്തതയിൽ ഇരുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ ആൾക്കൂട്ടത്തൊന്നും പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണ് ദേവി എന്ന് പറഞ്ഞു. അപ്പൊ രുക്മിണി പറഞ്ഞു, നാഥ, അങ്ങയുടെ ഏകാന്തത ദ്വാരകാപുരിക്കും ബാധിച്ചു. അതങ്ങനെയാണല്ലോ, മന്ദാരം വളഞ്ഞ 64 വളയെന്ന് പറഞ്ഞതുപോലെ ആ പൊന്നുതമ്പുരാന്റെ മുഖം മ്ലാനമാകുമ്പം എല്ലാവരുടെ മുഖവും അങ്ങനെ സങ്കടക്കടലിലേക്ക് പോകുന്ന അത് ഒരു പ്രത്യേകതയല്ല. സ്വകാര്യം പറയുന്നതിൽ പ്രാമുഖ്യം കാണിക്കുന്നു. എവിടെയും രഹസ്യ സംഭാഷണങ്ങൾ മാത്രമാണ് നടക്കുന്നത്. രഹസ്യ പിശാച് ദ്വാരകയിൽ കുടിയിരിക്കും പോലുണ്ട് ഇപ്പോ. അന്നേരം ഒന്നുകൂടി ഭഗവാൻ പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ദേവി, നിന്നിൽ നിന്നും ഒന്നും ഒളിക്കേണ്ടതില്ലല്ലോ എനിക്ക്. ഗാന്ധാരിയുടെ ശാപം ഫലിക്കാറായി എന്ന് മാത്രം ഓർക്കുക. അത്രമാത്രം തൽക്കാലം നീ ഓർത്താ മതി എന്ന് പറഞ്ഞു. മാധവന്റെ വാക്കുകൾ രുക്മിണിയുടെ ശിരസിൽ കമ്പനമുണ്ടാക്കി. യഥാർത്ഥത്തിൽ ആ ശാപം രുക്മിണി കാര്യമായി കരുതിയിരുന്നില്ല. പക്ഷേ മാധവൻ ഓതിയതിന്റെ പൊരുൾ അത് സത്യമായി ഭവിക്കുമെന്നാണ്. അങ്ങനെയെങ്കിൽ ദ്വാരകനാശത്തിലേക്ക് അതിവേഗം നീങ്ങുക തന്നെയല്ലേ? അത് തടയേണ്ട കാര്യം തനിക്കില്ല. ഭർത്താവിന്റെ ഇംഗിതമാണ് ഭാര്യയുടെ താല്പര്യവും. എനിക്ക് പറ്റൂല അത് തടയാൻ. ഭഗവാൻ വിചാരിച്ച പിന്നെ അത് ആർക്കും പറ്റൂലല്ലോ അതിനെതിരെ നിൽക്കാൻ. രുക്മിണിയും കേശവനും കാലത്തിന്റെ ഗതിയെക്കുറിച്ച് വീണ്ടും സംസാരിച്ചു. അക്കാലത്ത് ദ്വാരകയിൽ പല ദുർനിമിത്തങ്ങളും അടിക്കടി കാണപ്പെട്ടു. സത്യഭാമക്ക് പ്രിയം കൊടുത്ത പാരിജാതം ഒരു ദിവസം പ്രഭാതത്തിൽ കാണാതെയായി.
നിത്യവും 7:30 വെളുപ്പിന് സത്യഭാമ പാരിജാതത്തിന് വലം വെച്ചു വന്ദിക്കുമായിരുന്നു. ചെടിയിൽ നിന്നും ഒരു കുസുമം കതിരിയിൽ അണിയുന്നതോടെ ഭാമ നിത്യയൗവനയുക്തിയായി ശോഭിക്കും. ഇതായിരുന്നു ഭാമയുടെ ജീവിതത്തിലെ സൗന്ദര്യത്തിന്റെ രഹസ്യം. ആ പാരിജാത പുഷ്പാണ്. പാരിജാതം കാണാതായ പ്രഭാതത്തിൽ തകർന്ന ഹൃദയവുമായി സത്യഭാമ കേശവനെ കണ്ടു. കരഞ്ഞ കലങ്ങിയ കണ്ണുകളുമായി ഭാമ പറഞ്ഞു, ഭഗവാനെ, നാഥ, ഞാൻ ഓമനിച്ചു വളർത്തിയ പാരിജാതം കാണുവാനില്ല. എൻ്റെ മനസ്സ് തകർന്നിരിക്കുന്നു. വമ്പിച്ച നഷ്ടബോധമാണ് എനിക്ക് ജനിച്ചിരിക്കുന്നത്. അങ്ങെന്നെ രക്ഷിക്കണം. എൻ്റെ പാരിജാതം എനിക്ക് തന്നെ വേണം, അത് തിരികെ തരണം എന്ന് പറയുന്നു ഭഗവാനോട്. കേശവൻ പറഞ്ഞു, നാഥേ, ഏതൊരു വസ്തുവിനോടാണോ നമുക്ക് അമിതമായ അഭിനിവേശം ജനിക്കുന്നത്, ആ വസ്തു നഷ്ടമാകുമ്പോൾ വൈകാരികത കൊണ്ട് മനം കലുഷമാകും. നിന്റെ മനസ്സ് പാരിജാതത്തിൽ ആമഗ്നമാണ്. അതിലൂടെ നീ ശരീരത്തെ സ്നേഹിക്കുന്നു. സ്വാർത്ഥതയുടെ ഒരു മുഖമാണത്. എന്നും സൗഖ്യം ലഭിക്കണമെന്ന ആഗ്രഹം നന്നല്ല കേട്ടോ, അത് വന്നും പോവും ഇരിക്കുന്നതാണ്. പാരിജാതം ആരും മോഷ്ടിച്ചതല്ല, അത് ഇന്ദ്രപുരിയിലേക്ക് തന്നെ മടങ്ങിപ്പോയിരിക്കുന്നു. സത്യഭാമേ, ഗാന്ധാരിയുടെ ശാപം ഫലിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്നർത്ഥം സത്യഭാമയോടും പറഞ്ഞു. മാധവന്റെ വാക്കുകൾ ഭാമയിൽ അഗ്നിത്തുള്ളികളായിട്ടാണ് ഇറങ്ങി വന്നത്. രുക്മിണിക്ക് കുറച്ചെങ്കിലും അത് സഹിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നു. സത്യഭാമക്ക് അതുമില്ല. മരണത്തിന്റെ കറുത്ത ദൂതി മേഘച്ചിറകുമായി വരുന്നതായി ഭാമക്ക് തോന്നി. കേശവന്റെ വാക്കുകൾ കേട്ട് നിശബ്ദയായി ഭാമ കൊട്ടാരത്തിലേക്ക് പോയി. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ആരോ പുറത്തു വിതുമ്പുന്ന ശബ്ദം കേട്ടാണ് കേശവൻ ഇറങ്ങി വന്നത്. അത് മറ്റാരുമായിരുന്നില്ല, തൻ്റെ പ്രിയപ്പെട്ട സാത്വികയായിരുന്നു. ധീരൻ ഒരിക്കലും കരയുകയില്ല. ഇതാ സാത്വികയുടെ കണ്ണുകൾ നനഞ്ഞിരിക്കുന്നു. ഏങ്ങി ഏങ്ങി കരയുകയാണ് സാത്വികി. അപ്പൊ മന്ദഹസിക്കാതെ ചോദിച്ചു, എന്തേ സാത്വികയാണോ ഇത്? എന്താണ് ഈ വിതുമ്പലിന് കാരണം? അങ്ങയുടെ ഉള്ളുറപ്പ് എവിടെ പോയി? വിശദമായി കാര്യം വിവരിക്കൂ, എന്തിനു പരിഹാരമില്ലേ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കേശവ, ചില ദുർനിമിത്തങ്ങൾ എന്നെ ഭയപരവശനും ദുഃഖിതനുമാക്കുന്നു ഭഗവാനെ. അതാണ് കണ്ണുകൾ നിറഞ്ഞത്. ഇന്ന് പാഞ്ചജന്യം മുഴക്കിയപ്പോൾ വെള്ളി വീണു, അപശബ്ദങ്ങളുണ്ടായി. പൂജാദ്രവ്യങ്ങളിൽ കൃമികൾ നിറഞ്ഞു നുരഞ്ഞു. ആകാശത്ത് കൊള്ളിമീൻ ഇറങ്ങുകയും അത് ദ്വാരകയിൽ ഇടവിട്ട് പതിക്കുകയും ചെയ്തു. എന്താണ് ഇതിന് കാരണം? അല്ലെങ്കിൽ ഒരു അപശബ്ദവും ആ പാഞ്ചജന്യത്തിൽ നിന്ന് വരാറില്ല. ഇന്ന് തൊണ്ടടഞ്ഞു പോയി എന്നാ പറയുന്നത്. അതാണ് വെള്ളി വീണു. അപ്പൊ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭഗവാൻ സുഹൃത്തെ, ഈ സൂചകങ്ങൾ നാശത്തിൻ്റെത് തന്നെയാണ്, പേടിക്കാനില്ല, സംശയമില്ല.
ഒന്നിനോടുള്ള പ്രിയം വേദനയെ സൃഷ്ടിക്കും. ദ്വാരകയോടുള്ള മമതയാണ് നയനം നിറയുവാൻ കാരണം. സാത്യകി, ഗാന്ധാരി ദേവിയുടെ ശാപം ഫലിക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നമുക്ക് പോകുവാൻ സമയമായി. സന്തോഷിക്കേണ്ട സമയമല്ലേ ഇത്? മനസ്സുകൊണ്ട് അതിനുള്ള ഒരുക്കങ്ങൾ നടത്തി താങ്കൾ സ്വസ്ഥനാവുക. മാധവന്റെ വാക്കിന്റെ പൊരുൾ ഗ്രഹിച്ച് സാത്യകി യോഗധർമ്മത്തിലേക്ക് ഒതുങ്ങി. പത്മാസനത്തിൽ ശരീരം ബന്ധിച്ച് മനസ്സിനെ സ്വതന്ത്രമാക്കി ബ്രഹ്മത്തിൽ ഉറപ്പിച്ചു സാത്യകി വർത്തിച്ചു. കേശവൻ ദാരുകനെ വിളിച്ചു പറഞ്ഞു, ദാരുക, നാളെ തന്നെ നീ ഹസ്തിനാപുരിയിലേക്ക് പോകണം. അർജുനനെ കൂട്ടിക്കൊണ്ടുവരണം. ഞാൻ കാണുവാൻ ആഗ്രഹിക്കുന്നു മാത്രം പറഞ്ഞാൽ മതി. കേശവന്റെ വാക്കുകളുടെ രഥത്തിൽ ദാരുകൻ ഹസ്തിനാപുരിയിലേക്ക് യാത്രയായി. ദാരുകൻ പോയപ്പോൾ മാധവൻ ഇങ്ങനെ ചിന്തിച്ചു: അർജുനൻ എത്തുന്നതിന് മുമ്പ് തന്നെ ഗാന്ധാരിയുടെ ശാപം പൂർണ്ണമാകണം. ദ്വാരക സാഗരാന്തത്തിൽ ലയിക്കണം. ജന്മം കർമ്മം കൊണ്ട് ധന്യമായിരിക്കുന്നു. ഇങ്ങനെ ചിന്തിച്ച് ഭഗവാൻ ജ്യേഷ്ഠന്റെ കൊട്ടാരത്തിലേക്ക് നടന്നു. എല്ലാം അന്തരംഗത്തിൽ ഒതുക്കി മാധവൻ ജ്യേഷ്ഠനെ കണ്ടു. അവർ രഹസ്യമായി സംസാരിച്ചു. ജ്യേഷ്ഠ, ദ്വാരകയിൽ അധപ്പതനത്തിന്റെ നിമിഷങ്ങളായി കഴിഞ്ഞു. യാദവരും വൃഷ്ണികളും പിതാക്കന്മാരെയും ദേവന്മാരെയും നിന്ദിക്കാൻ തുടങ്ങിയിരിക്കുന്നു ജ്യേഷ്ഠ. ഗുരുജനങ്ങളെ ആക്ഷേപിക്കുന്നു. ലജ്ജ ഒരു കാര്യത്തിലും ഇല്ലാതായിരിക്കുന്നു. ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്നു, ഭർത്താവ് ഭാര്യയെ ചതിക്കുന്നു. പോരെ, ഇതിൽ കൂടുതൽ എന്ത് വേണം? യാഗാഗ്നി അപ്രദക്ഷിണമായിട്ടാണ് ഇപ്പോൾ ജ്വലിക്കുന്നത്. അതിൻ്റെ ജ്വാല ചുവന്നും മഞ്ഞിച്ച് നീലയിലും കാണുന്നു. സൂര്യാസ്തമനങ്ങളിൽ സൂര്യൻ കബന്ധങ്ങൾ കൊണ്ട് മൂടപ്പെടുന്നു ജ്യേഷ്ഠ. ചോറിൽ കൃമി നുരയുന്നു. തലമുടി അശനപാനീയങ്ങളിൽ തെളിയുന്നു. കുടിക്കുന്ന വെള്ളത്തിലും ഭക്ഷണത്തിലൊക്കെ തലമുടി കാണുന്നു. ജപിക്കുന്ന സമയത്ത് നിരന്തരം എന്തോ പാഞ്ഞു പോകുന്നത് പോലെ ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടത്രേ. ശ്രദ്ധിക്കുമ്പോൾ അവർ ഒന്നും കാണുന്നുമില്ല. പൂജാസമയത്ത് വരുന്ന ശംഖനാദം കേട്ടാൽ കഴുതകൾ കൂടെ തന്നെ കരയുന്നു. ഗരുഡാങ്കിതമായ കൊടിക്കൂറകളുടെ നിറം മങ്ങിപ്പോയി. ധ്വജങ്ങൾ ചാഞ്ഞുപോയി. തങ്ങളെ ആരോ ബലാത്കാരം ചെയ്യുന്നതായി സ്ത്രീകൾ സ്വപ്നം കാണുന്നു. കഴുകൻ ചിറകി വിരിച്ച് പറന്നു വരുന്നതായി അവർക്ക് തോന്നി. ഇതിൽ നിന്നെല്ലാം എനിക്ക് തോന്നുന്നത് ദ്വാരകയിൽ ഗാന്ധാരിയുടെ ശാപം എത്തി എന്നാണ്. ദ്വാരകയുടെ പതനം ആരംഭിച്ചു കഴിഞ്ഞു ജ്യേഷ്ഠ. നമുക്ക് മടങ്ങേണ്ട കാലമായി. ഈ ശാപം പരിഹൃതമല്ല, ഇത് ഒഴിവാക്കാൻ പറ്റുന്നൊരു ശാപമല്ല ജ്യേഷ്ഠ. അപ്പൊ ബലരാമൻ പറഞ്ഞു, കേശവ, ഞാനിതെല്ലാം നിന്നോട് പറയണമെന്ന് കരുതിയതാണ്. 3 പന്തീരാണ്ട് എത്തുന്നു, നമുക്ക് മടങ്ങാം. ഭൂഭാരം തീർന്നു. ഇനി യദുവംശനാശം മാത്രമല്ലേ ബാക്കിയുള്ളൂ. അതിനുള്ള മാർഗങ്ങൾ നീക്കിയാൽ മതി. കരു. കേശവൻ പറഞ്ഞു, യദുക്കളും വൃഷ്ണികളും അഹങ്കാരത്തിന്റെ പരകോടിയിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാം 2 ദിനങ്ങൾക്കകം അവസാനിക്കും. ബലരാമൻ അർദ്ധനിമീലിതാക്ഷനായി യോഗനിഷ്ഠയിലിരുന്നു. കേശവൻ കൊട്ടാരത്തിലേക്ക് പോരുകയും ചെയ്തു. അഗ്രേ പശ്യാമി മിഥ്യാകലിതമുല കൊടുങ്ങുന്ന കൽപ്പാന്തം അപ്പോൾ ഒട്ടേറെ ബ്രഹ്മവർഷം തിരകളിൽ വിരലുണ്ടാലിലത്തോണിയേറി നിദ്രാഹീനം തുഴഞ്ഞങ്ങനെ അപരയുഗം തേടി നീങ്ങുന്നു നീ എന്നുൾക്കാമ്പെ നിന്നെ ഏന്തും തളിരില വിരിയും നാട് വൈകുണ്ഠമന്യേ. ദ്വാരകയിൽ അപശകുനങ്ങൾ അനവധി ഉണ്ടാകുന്നത് യാദവർ അറിഞ്ഞില്ല. അവര് മതോന്മത്തരായിട്ട് അഹങ്കാരത്തിലല്ല, അവർക്ക് അതുകൊണ്ടൊന്നും കാണുന്നില്ല. വിജ്ഞാനികളായ ചിലരത് മനസ്സിലാക്കിയെങ്കിലും കാര്യമായിട്ട് അവരും കണ്ടില്ല. നോക്കാം, കേശവൻ ദ്വാരക ഭരിക്കുമ്പോൾ എവിടെയാണ് നാശം വരിക? ഈ ഒരു ഉറപ്പാണ് അവർക്കൊക്കെ. യാദവരും വൃഷ്ണികളും മധുരപാനം ചെയ്തും മധുരാംഗികളുമായി സല്ലപിച്ചും കാലം കഴിച്ചു. വിനാശകാലി വിപരീത ബുദ്ധി, എപ്പോഴും ഞാൻ പറയുന്നത് തന്നെ. ബലരാമനുമായി സംസാരിച്ച ശേഷം മാധവൻ ഗുരുജനങ്ങളെയും മന്ത്രിപ്രമുഖരെയും പൗരശ്രേഷ്ഠതയും സഭയിൽ വിളിച്ചു വരുത്തി. സർവസൈന്യാധിപനും ഉപമന്ത്രിമാരും കേശവന്റെ ശ്രേഷ്ഠ സുഹൃത്തുക്കളും സഭയിൽ എത്തിച്ചേർന്നു. ഉഗ്രസേന മഹാരാജാവ് സിംഹാസനത്തിൽ ഇരുന്നു. യഥാസമയം സഭയിൽ ബലരാമനും കേശവനും എത്തി. മാധവൻ സഭയിലേക്ക് കടന്നു വന്നതോടെ എവിടെ നിശബ്ദത പരന്നു. അതുവരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഭഗവാൻ എത്തിയതോടെ സൂചി നിലത്ത് വീണാൽ ശബ്ദം കേൾക്കും. കേശവൻ എഴുന്നേറ്റ് നിന്നു. അസ്തമന ജ്വാല പോലെ കേശവൻ വിളങ്ങി. ആ പ്രഭാപരിവേഷത്തിൽ മാധവൻ ഇതിനു മുമ്പാരും ദർശിച്ചിട്ടില്ല. അത്രയും ഒരു പ്രഭ. ഭഗവാൻ പറഞ്ഞു, ഗുരുജനങ്ങളെ, മന്ത്രിമുഖ്യരെ, പ്രിയമിത്രങ്ങളെ, ബന്ധുജനങ്ങളെ, ചെറിയൊരു പ്രഭാഷണം ഭഗവാന്റെ. നമ്മുടെ പ്രിയങ്കരനായ മഹാരാജാവ് അറിയിക്കേണ്ട ഒരു സത്യം ഞാൻ അവതരിപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങളെ ഇങ്ങനെ പൂർണ്ണമായും ക്ഷണിച്ചു വരുത്തിയതിനൊരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുള്ളതും കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചു നടക്കുന്നതുമായ സത്യം സഭയിൽ അറിയിക്കുകയാണ്. എന്താണത്? ഗാന്ധാരിയുടെ ഒരു ശാപം നമുക്കുണ്ട്. ഇപ്പോൾ മാമുനിമാരുടെ ശാപവും നമ്മെ ഗ്രസിക്കുകയാണ്. ഈ രണ്ട് ശാപവും ഒന്നിച്ചു നമ്മെ വിഴുങ്ങുകയുമാവാം. ഇതിനൊരു പരിഹാരമുണ്ട്. ദുർനിമിത്തങ്ങൾ ആ പരിഹാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാം ശാന്തരായി പ്രഭാസ തീർത്ഥത്തിലേക്ക് പോകണം. സങ്കല്പം കൊണ്ട് സർവ പാപങ്ങളും തീർത്ഥത്തിൽ അർപ്പിക്കണം. വ്രതങ്ങളും മറ്റ് പുണ്യകർമ്മങ്ങളും അനുഷ്ഠിക്കണം. പണ്ട് ദക്ഷൻ ചന്ദ്രനെ നിസ്തേജസ്സനാകട്ടെ, നിന്റെ ആ തേജസ് നശിക്കട്ടെ എന്ന് ശപിച്ചു ദക്ഷൻ. തേജസ് നശിച്ച ചന്ദ്രൻ ഈ തീർത്ഥത്തിൽ മുങ്ങിയാണ് പാപം പരിഹരിച്ചത്, പ്രഭാസ തീർത്ഥത്തിൽ. അതുകൊണ്ടൊട്ടും വൈകാതെ എല്ലാവരും പ്രഭാസ തീർത്ഥത്തിലേക്ക് പോകണം. അവിടെ സ്നാനം നടത്തി ദേവപൂജ നടത്തിയാൽ ദ്വാരക ഈ ദുർനിമിത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറഞ്ഞു. കേശവന്റെ സ്വരത്തിൽ പതിഞ്ഞിരുന്ന വേദന എന്തെന്ന് സഭാവാസികൾക്ക് മനസ്സിലായില്ല. ലൗകിക ജീവിതം നയിക്കുന്നത് കൊണ്ട് കേശവന് പോലും നാശത്തിൽ ദുഃഖമുണ്ടായി. ദുർനിമിത്തങ്ങൾ വേദന സൃഷ്ടിച്ചു. എന്നാൽ ആ വേദന സഭാവാസികൾക്ക് ഉൾക്കൊള്ളാവുന്നതല്ലായിരുന്നു.
കേശവൻ ഭരിക്കുന്നിടത്തോളം തങ്ങൾക്കും നഗരത്തിനും നാശമില്ലെന്ന് കരുതി അഹമ്മതി മുഴുത്ത് കഴിയുകയാണല്ലോ സഭാവാസികൾ മിക്ക പേരും. അല്പം ചില ആൾക്കാരുണ്ട് വിവരമുള്ളവര് അല്ലാതെ. അന്ന് വൈകുന്നേരം തന്നെ പ്രഭാസ തീർത്ഥത്തിലേക്ക് തിരിക്കുവാൻ സഭ തീരുമാനിച്ചു. സ്ത്രീകളും കുട്ടികളും ദ്വാരകയിൽ തന്നെ കഴിയട്ടെ, അവർ തീർത്ഥമാടുവാൻ വരേണ്ടതില്ല. പ്രായം തികഞ്ഞ സകല പുരുഷന്മാരും പ്രഭാസത്തിലേക്ക് പോകുവാൻ ഉറച്ചു. തീർത്ഥമാടി ബ്രഹ്മത്തെ വന്ദിക്കുക, ദ്വാരകയുടെ മുകളിൽ അമരുവാൻ പോകുന്ന ശാപത്തെ തൂത്തെറിയുക. ഇത് സാധിക്കുമോ ഇല്ലയോ അതാണ്. വൈകുന്നേരത്തോടെ ദ്വാരകയിലെ പുരുഷാരം പ്രഭാസ തീർത്ഥത്തിലേക്ക് യാത്രയായി. യാദവരും വൃഷ്ണികളും മതോന്മത്തരായിട്ടാണ് യാത്രയാകുക. കുട്ടിച്ചു കുട്ടിച്ചു പീരി പീരിയായിട്ടാണ് അവർ പോകുന്നത്. ദ്വാരകയിലെ ജനങ്ങൾ പ്രഭാസത്തിലേക്ക് പോകുന്നത് കേശവൻ നോക്കി നിന്നു. ഒരു യുഗം അവസാനിക്കുവാൻ ദിവസങ്ങൾ മാത്രം. ഈ സമയത്ത് ഉദ്ധവർ കേശവന്റെ തിരുമുമ്പിലെത്തി. ആ പുരുഷാരത്തോടൊപ്പം ഉദ്ധവർ പോയില്ല. മാധവന്റെ വാക്കുകൾ നിഴലിച്ചു കണ്ട ചില ദൃഢനിശ്ചയങ്ങൾ ഉദ്ധവനിൽ സംശയം നിറച്ചു. ഉദ്ധവൻ ഭഗവാനോട് ചോദിച്ചു. ഉദ്ധവർക്ക് വല്ലാത്ത മനപ്രയാസമായി. ഉദ്ധവർ ചോദിക്കുകയാണ്, മാധവ, അങ്ങയുടെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എന്നെ ഭയപ്പെടുത്തുന്നു. ഭഗവാനെ, അങ്ങയുടെ ഭാവനയും മായയും എൻ്റെ ബുദ്ധിക്ക് അജ്ഞാതമാണ്. മനുഷ്യന്റെ അല്പമായ ബുദ്ധി അല്ലല്ലോ അങ്ങേക്ക്. സംഭവങ്ങൾ ചിന്തിക്കാതെ തീരുമാനിക്കുവാൻ അങ്ങേക്ക് കഴിയും. കേശവ, ഗാന്ധാരിയുടെ ശാപം ഫലിക്കുമെന്ന് ഉറപ്പാണോ? കേശവൻ വീണ്ടും പഴയതുപോലെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉദ്ധവരെ, ഗാന്ധാരി ദേവി പതിവ്രതയായിരുന്നു. അവരുടെ ശാപം നിർവിശങ്കം ഫലിക്കുക തന്നെ ചെയ്യും. ഉദ്ധവരുടെ മുഖം മ്ലാനമായി. വിതുമ്പുന്ന സ്വരത്തിൽ അദ്ദേഹം ചോദിച്ചു, കേശവ, അങ്ങ് ഭൗതിക ജീവിതം കൈവിടുകയാണോ? മാധവൻ ഉദ്ധവരോട് പറഞ്ഞു, ഉദ്ധവരെ, അയഥാർത്ഥമായ ജീവിത ശൽക്കം എടുത്തണിഞ്ഞിട്ട് 106.5 കൊല്ലമായി. ലൗകിക ജീവിതത്തിന്റെ ലക്ഷ്യവും നേടിക്കഴിഞ്ഞു. ഉണ്മയിലേക്കുള്ള പ്രയാണം ആരംഭിക്കുവാൻ കാലമായി. കേശവ, അങ്ങനെയുള്ള ജ്ഞാനം എനിക്കില്ല. അതുകൊണ്ടായിരിക്കും താങ്കളുടെ വേർപാട് എന്നിൽ കടുത്ത വേദന നിറക്കുന്നത്. മാധവ, ഈ ദുഃഖം പ്രാപഞ്ചികമാണ്. മരണവേദന അകറ്റുവാനുള്ള മാർഗം നിർദ്ദേശിച്ചു തരണേ. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉദ്ധവ, അങ്ങയുടെ ചോദ്യം നിസ്സാരമല്ല. പക്ഷേ ജ്ഞാനിയുടെ ഹൃദയത്തിലുള്ള ആകാംക്ഷ പരിഹരിക്കേണ്ടതാണ്. അങ്ങൊരു കാര്യം ആദ്യം മനസ്സിലാക്കുക. ഒരു വസ്തുവിനോട് തോന്നുന്ന ആഗ്രഹമാണ് വേദനയായി രൂപപ്പെടുന്നത്. ആഗ്രഹം എത്രമാത്രം വർദ്ധിക്കുന്നുവോ വേദനയും അത്രമാത്രം വർദ്ധിക്കും. ഈ ലോകത്തിലെ ഓരോ ജീവിക്കും ഏറ്റവും കൂടുതൽ തൃഷ്ണ സ്വന്തം ജീവിതത്തോട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതം വിടുമ്പോൾ നാം ഏറെ വേദനിക്കുകയും ചെയ്യും.
അതും സ്വാഭാവികം തന്നെ. അജ്ഞാനം കൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമെന്ന് തോന്നുന്നത്. അതകലണം. എല്ലാം ഒന്നാണെന്ന ബോധം ജനിക്കണം. ഒരു ഉദാഹരണം കൊണ്ട് ഞാനത് വ്യക്തമാക്കാം. മുറ്റത്ത് പല പാത്രങ്ങളിൽ ജലം നിറച്ചു വെക്കുക. അതിലെല്ലാം ഓരോ സൂര്യബിംബം കാണും. ആ ബിംബം ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയുമോ? ഇല്ലല്ലോ. മാത്രമല്ല അവ അയഥാർത്ഥമാണ്, യാഥാർത്ഥ്യമല്ല അത്. ആ പാത്രങ്ങൾ ഒന്നായാൽ സൂര്യനും ഒന്നാകുന്നു. അതുപോലെയാണ് ഏകത്വം ബഹുത്വമായി മായാദർപ്പണ പ്രപഞ്ചത്തിൽ ദർശിക്കപ്പെടുന്നത്. ഈ ജീവിതം കണ്ണാടിയിൽ ദർശിക്കുന്ന ബിംബം പോലെയാണ്. കേശവന്റെ സുഭാഷിതം കേട്ട് ഉദ്ധവർ പറഞ്ഞു,
റെക്കോർഡാ റെക്കോർഡിങ്.
ജ്ഞാനസ്വരൂപനായ മാധവ, എന്നെ ഇപ്പോൾ അജ്ഞാനം ബാധിച്ചിരിക്കുന്നു. മായ അകന്ന് വിജ്ഞാനം വളരുവാനുള്ള മാർഗം ഉപദേശിച്ചു തരണേ. ഇങ്ങനെ ഓരോന്ന് ഭഗവാൻ ആ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു. ഉദ്ധവോ ബുദ്ധിസത്തമ എന്നാണ് ഭാഗവതം പറയാ. ഇത്രയും ബുദ്ധിയുള്ള ആളാണ്. എന്നിട്ടും ആ സങ്കടം സഹിക്കാനാവുന്നില്ല. എന്നിട്ട് പറഞ്ഞു, ജ്ഞാനസ്വരൂപനാണ് മാധവ, എന്നെ ഇപ്പോൾ അജ്ഞാനം ബാധിച്ചിരിക്കുകയാണെന്ന്, മായ അകന്ന് വിജ്ഞാനം വളരുവാനുള്ള മാർഗം ഉപദേശിച്ചു തരണേന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അങ്ങ് വിജ്ഞാനിയാണ് ഉദ്ധവരെ. എൻ്റെ ഭക്തകളായ ഗോപസ്ത്രീകളെ സാന്ത്വനപ്പെടുത്തുവാൻ ഞാൻ അങ്ങയെയല്ലേ ചുമതലപ്പെടുത്തി അയച്ചത്? താങ്കളത് ഓർമ്മിക്കുന്നില്ലേ? രതിഭക്തിയോടെ എന്നെ പ്രതീക്ഷിച്ചിരുന്ന കുബ്ജയുടെ സമീപത്തേക്ക് പോയപ്പോൾ സഹയാത്രികനായി തോഴനായി അങ്ങയെയല്ലേ ഞാൻ കൂട്ടിയത്? ഇതെല്ലാം നമ്മൾ തമ്മിലുള്ള അടുപ്പത്തെയല്ലേ സൂചിപ്പിക്കുന്നത് ഉദ്ധവരെ? എങ്കിലും പ്രപഞ്ചത്തിന്റെ നിതാന്ത രഹസ്യം അറിയുവാനും അങ്ങയുടെ മാനസ സംതൃപ്തിക്കും വേണ്ടി ഒരു സംവാദ കഥ ഞാൻ അങ്ങയോട് പറഞ്ഞു തരാം, കേട്ടോളൂ. നമ്മുടെ പരമ്പരയിലെ ആദ്യ കണ്ണിയായ യദുവും ഒരു അവധൂതനും തമ്മിലാണ് ഈ സംവാദം നടന്നത്. ഭാഗവതത്തിൽ യദു അവധൂത കഥ ഗംഭീരായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നിമിഷം കഴിഞ്ഞ് കേശവൻ തുടർന്നു. നമ്മുടെ പൂർവികനായ യദു ഒരിക്കൽ യാത്രാമധ്യേ ഒരു പേരാലും ചോട്ടിൽ വിശ്രമിക്കുന്ന ഒരവധൂതനെ കാണുകയുണ്ടായി. സർവ്വതും പരിത്യജിച്ച ഒരുവൻ, സുഖദുഃഖങ്ങൾ സമമായി കാണുന്നവൻ, ഒന്നിലും ഒന്നിനോടും ആകാംക്ഷയില്ല, ഒന്നിലും വിധേയത്വമില്ല, സദാ അലഞ്ഞു തിരിയുന്ന സ്വഭാവം. യുക്തിഭദ്രമായ ഒരു തത്വചിന്തയും അവധൂതൻ പ്രതിഫലിക്കുന്നതായി യദുവിന് തോന്നിയില്ല. എങ്കിലും ഒരു ദിവസം യദു അവധൂതനെ ക്ഷണിച്ചു വരുത്തി സൽക്കരിച്ച് വിനയപൂർവ്വം ചോദിച്ചു, ധന്യാത്മാവേ, വെറുമൊരു പൈതലിനെ പോലെ ഭഗവാൻ ഇങ്ങനെ ലക്ഷ്യമില്ലാതെ കർമ്മമനുഷ്ഠിക്കുന്നത് എന്തിനാണ്? യാതൊരു ഉദ്ദേശവും ഭഗവാന്റെ കർമ്മത്തിൽ കാണുന്നതുമില്ല.
ഭൗതിക ശുചിത്വവും നാസ്തി. എന്നാലും ആത്മശുദ്ധിയുണ്ടെന്ന് ഞാൻ ധരിക്കുന്നു. അങ്ങയെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. ആര്? യദു പറഞ്ഞു. അപ്പൊ അവധൂതൻ പറഞ്ഞു. ചിരിച്ചില്ല, അദ്ദേഹത്തിന് ചിരിയൊന്നുമില്ല. യാതൊരു ഭാവവും ആ വദനം പ്രത്യക്ഷപ്പെടുത്തിയതുമില്ല. അവധൂതൻ തികച്ചും സൗമ്യനായി പറഞ്ഞു, മഹാത്മാവേ, അങ്ങയുടെ സംശയം ന്യായം തന്നെയാണ്. എന്നാൽ അങ്ങ് ശ്രദ്ധിക്കുക, വായു നിരന്തര സഞ്ചാരിയാണ്. യാതൊരു ലക്ഷ്യവും ഉദ്ദേശവും ഇല്ലാതെ വായു അങ്ങനെ സഞ്ചരിക്കുകയാണ്. തന്മൂലം അതിന് യാതൊരു ക്ലേശവും സംഭവിക്കുന്നില്ല. സുഖദുഃഖങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ജീവിതവും അതുപോലെയാണ്. വാസനാബലത്തിനൊത്ത് ലക്ഷ്യമില്ലാതെ ചുറ്റിത്തിരിയുന്നു. എൻ്റെ അവസ്ഥയും അത് തന്നെയാണ്. അതുകൊണ്ട് വായു എൻ്റെ ഗുരുനാഥനാണ്. 24 ഗുരുക്കന്മാരുടെ കഥയാണ് ഭാഗവതത്തിൽ ഒരു നന്നായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നൊരു ഭാഗമാണ് 24 ഗുരുക്കന്മാർ. അതാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. വായു ചലിക്കുമ്പോൾ പവനനായി തീർന്നത് സുഖം ലോകത്തിന് പ്രദാനം ചെയ്യുന്നു. ഒന്നും ആഗ്രഹിച്ചല്ല വായു ഇത് ചെയ്യുന്നത്. ഇതൊന്നിനും ആഗ്രഹിച്ചിട്ടല്ല കേട്ടോ. ഈ വായു ഇങ്ങനെ അതതിൻ്റെ പണി കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് സുഖം ലോകത്തിന് പ്രദാനം ചെയ്യും. വായു സർവ്വജീവികൾക്കും പ്രാണനാണ്. വായു ഇല്ലെങ്കിൽ പിന്നെ വായു സ്തംഭനം വന്നാൽ ശ്വാസം കഴിക്കാൻ പറ്റാഞ്ഞാൽ ജീവജാലങ്ങൾ ബാക്കിയുണ്ടോ? ഇല്ല. അപ്പൊ ഒന്നും അതിന് പകരം നമ്മൾ കൊടുക്കുന്നുണ്ടോ വായുവിന്? ഇല്ല. വായു ജീവജാലങ്ങൾക്ക് ചൈതന്യം പകരുകയാണ്. അതുകൊണ്ടാണ് വായുവിനെ ഞാൻ ഗുരുനാഥനായി വരിച്ചത് എന്ന് പറഞ്ഞു. അഹങ്കാരം അഹന്തയാണ്, ചിന്ത മതമാണ്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതില്ലാന്ന് തോന്നുന്നു. ആകാശവും എൻ്റെ ഗുരുവാണ്. അതെന്താ കാരണം? അപരിച്ഛിന്നവും ആദ്യന്തവിഹീനവുമായ ആകാശം എനിക്ക് ചൈതന്യമാണ് പകരുന്നത്. ആകാശത്തിൽ മേഘശകലങ്ങളെ കാറ്റ് അങ്ങുമിങ്ങും പറപ്പിക്കുന്നു. ചിലപ്പോൾ അവ കൂട്ടിമുട്ടി മിന്നൽ പിണരുകൾ ഉണ്ടാകുന്നു. മേഘങ്ങളിൽ നിന്ന് ഇടിയൊലിയും വരുന്നു. എന്നാൽ ഇതൊന്നും ആകാശം അറിയുന്നില്ല. വിശാലതയും ഗാംഭീര്യവും ഉൾക്കൊണ്ട് അനന്തതയിലേക്ക് പരന്ന് കിടക്കുന്നു. എന്ത്? ആകാശം. അതുകൊണ്ട് ആകാശവും എൻ്റെ ഗുരു തന്നെയാണ്. എൻ്റെ സഞ്ചാരം കർമ്മമൊന്നും മനസ്സിനെ ബാധിക്കുന്നില്ല. സുഖദുഃഖാദികളും മനസ്സിലേശുന്നില്ല. വികാരം എന്നൊരു വാക്ക്, ഒരു വികാരം അതെനിക്കില്ല. ഒന്നിലും ഞാൻ പരിണമിക്കുന്നില്ല. ഒന്നും എന്നിലും പരിണമിക്കുന്നില്ല. ആദാനവും പ്രദാനവും എനിക്കില്ല. ഈ തത്വം എന്നെ പഠിപ്പിച്ചത് ആരാണ്? ആകാശമാണ്. പിന്നെയോ പുണ്യതീർത്ഥവും എൻ്റെ ഗുരുവാണ്. എന്താ? പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്താൽ സകല പാപങ്ങളും നശിക്കുന്നു. എത്ര പേർ അവരുടെ പാപം ലയിപ്പിച്ചു ചേർത്താലും തീർത്ഥത്തിന് യാതൊരു ആലസ്യവും ക്ലേശവും ഇല്ല.
എന്തും സഹിച്ച് അന്യന് പുണ്യം ചെയ്യുവാൻ അത് സദാ സന്നദ്ധമാകുന്നു. മഹത്തായി തത്വം പറഞ്ഞു തരുന്ന തീർത്ഥം എൻ്റെ ഗുരു അല്ലെങ്കിൽ പിന്നെ ആരാണ്? തീർത്ഥം പോലെ ഈ ഭൂവിഭാഗവും എൻ്റെ ഗുരുനാഥനാണ്. എന്തും സഹിക്കുന്ന ഭൂമി നമുക്ക് ഗുണം തരുന്നു, ആനന്ദം തരുന്നു. അതുകൊണ്ട് ഭൂവിഭാഗം എൻ്റെ ഗുരു തന്നെയാണ്. ചന്ദ്രനും എൻ്റെ ഗുരുവാണ്. സമവൃത്തനാണ് ചന്ദ്രൻ. ഇങ്ങനെ ഓരോരോ ഗുരുക്കന്മാരെ, 24 ഗുരുക്കന്മാരെ ഇനി ഈ അവധൂതൻ യദു മഹാരാജാവിന് പറഞ്ഞു കൊടുക്കും. അത് അഗ്രേ പശ്യാമി സാക്ഷാൽ ഗുരുഭവനപുരം ഭക്തചിത്തങ്ങളെല്ലാം ഒപ്പം പൂക്കുന്ന ദീപാക്ഷരികളിലമൃതൂട്ടുന്ന നാരായണീയം. കത്തും കണ്ണീർ പളുങ്കാർന്നിടറിന ഹരിരാഗങ്ങളാൽ ഞങ്ങൾ തീർക്കും സ്വപ്നത്തിൻ പ്രാഭൃതം നീ നുകരുക, പകരം തീർക്ക ദാരിദ്ര്യ ദുഃഖം. ഇന്നത്തെ ഭാഗം ആ പൊന്നു തമ്പുരാന്റെ തൃപ്പാദപത്മങ്ങൾ സമർപ്പിച്ചു നാളെയും പറയാൻ സമ്മതം തരണേ എന്ന് ചോദിച്ച് നമുക്ക് തൽക്കാലം വിട പറയാം.